ഹലോ ഹായ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പിന്നെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനാണ്. അപ്പോൾ വക്ര സെൻട്രൽ മാർക്കറ്റിൽ റീറ്റെയിൽ മാർക്കറ്റിന് എന്തോ Promotion സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ സെൻട്രൽ മാർക്കറ്റിലെത്തി. ഞാൻ ഷബീറും നോബിയും ഉണ്ട്.
പിന്നെ ഞാൻ എന്റെ തവണ മേടിക്കാം.
അപ്പോൾ ഇവർക്ക് കാര്യമായിട്ട് സാധനമാണ്. പിന്നെ ഇപ്പോൾ നോബി ഇവിടെ ആടിനൊന്നും മര്യാദയ്ക്ക് കണ്ടില്ല.
എനിക്ക് ഒട്ടകത്തിനെ കാണണോ?
അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്.
ഒട്ടകത്തിനെ എടാ ആടിനെ കണ്ട, ഒട്ടകത്തിനെ കണ്ടില്ല. ഇപ്പൊ ഒട്ടകത്തിനെ കറക്കാൻ പോവാ.
ഒട്ടകത്തിനല്ലേ?
ഇപ്പൊ ഒട്ടകത്തിനെ പിടിച്ച് കറക്കാൻ പോവാ.
ആ, ഒട്ടകത്തിനെ കറക്കാൻ വേണ്ടി പോവാ. അപ്പൊ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ആ എടാ നല്ല മണം. മറ്റേ ആട്ട് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആട ഈ ആട് ആട്ട് ഫാം ആട്ടുംകൂട്ടിലൊരു മണമുണ്ട്.
എന്തിന്റെ വേണം? ആട്ടും പാമ്പിന്റെ
അതൊരു പ്രത്യേക മണമാണ് സത്യം.
ആ മണാണ്. അത് ഒരു പ്രത്യേക സുഖം തന്നെ.
അതൊരു പ്രത്യേക, അത് വേറൊരു ഫീലിംഗ്.
ഉം.
ആ ഒരു അത് ഇടുക്കിക്കാർക്ക് പ്രത്യേകം അറിയാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ.
അതെ അതെ അതെ. ഇവൻ ഇടുക്കിക്കാരനാട്ടോ.
ആ ഞാൻ ഇടുക്കിക്കാരനാണ്. നമ്മുടെ ആടും മാടും ഇല്ലാത്തൊരു വീട് നമുക്കില്ല.
അതെ അതെ,
ഏഹ് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആടും മാടും ഒരു വീട്ടിന്, അത് വീടിന്റെ ഐശ്വര്യം.
അത് ശരി. ഇവിടുത്തെ മാതിരി ഇവിടെ ഇവിടെ എല്ലാ വീട്ടിലും ഏകദേശം ഒട്ടകം ഉണ്ടാവും.
രണ്ട് വർഷത്തിന് ശേഷം അമ്പാ
ആ ആഹിർ ആഹിർ ആ
ആ ഇതാ ഇതാ
അപ്പൊ അപ്പുറത്തെ സൈഡിലാണല്ലോ ഉള്ളത് ഒട്ടകവും പശുവൊക്കെ.
ഞങ്ങളവിടെ തീറ്റ ഉള്ളതാ മൊത്തം അഴിച്ചു വിട്ട് വളർത്തില്ല. പക്ഷെ ഒന്നും ഇങ്ങനെ വണ്ണം വെക്കത്തില്ല, എല്ലാം ശോഷിച്ച് ഭയങ്കര.
ഇത് ഇതാടാ, ഇതാ അതൊക്കെ ഇത് തൊപ്പാണ്.
പക്ഷെ എനിക്ക് മനസ്സിലായെന്ന് എടാ അത് അല്ല എങ്കിലും എല്ലാം അത്യാവശ്യം ശരീരമുണ്ടല്ലോ.
ആ ഇവിടെ ഫുള്ള് ഈ ആടിൻ്റെ ഒരു ഏരിയ കേട്ടോ. ഈ ഒരു സൈഡ് ഇത് സുഡാണ്, അങ്ങനെ പല മോഡലുണ്ട് കേട്ടോ. ഇതാ ഇന്ത്യൻ ഇന്ത്യൻ അത്
ഇത് ഇന്ത്യനല്ല, ആ ഇന്ത്യനാണ്,
ഇന്ത്യൻ മോഡൽ അല്ലേ?
ഇന്ത്യനാ.
ഇതൊക്കെ അറവിനുള്ള സാധനങ്ങളാട്ടോ. ബൈ അറുന്നൂറ് റിയാലാട്ടോ ഇതിന് പറയുന്നത്. ഏകദേശം നാട്ടിലെ നാട്ടിലെ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര റുപ്യ ഉണ്ടാവും. ഇത് എത്ര കിലോ ഉണ്ടാടാ നോബിയെ? ഏ എത്ര കിലോ ഉണ്ടാവും? പന്ത്രണ്ട് കിലോ ഉണ്ടാവും. അറുന്നൂറ് അറുന്നൂറ് റിയാല്. ആശ അഞ്ഞൂറ്റി അമ്പതിനൊക്കെ അടിക്കും. കച്ചവടല്ലേ?
चलेगा
നേനെ ഇറച്ചില്ല ഇറച്ചില്ല. ഓ സംഭവം ഇതൊരു ലോകാട്ടോ.
ഇവിടെ ഇന്ത്യൻ ഉണ്ട്, സുഡാൻ ഉണ്ട്, പാകിസ്ഥാൻ ഉണ്ട്.
ഒരെണ്ണം നാലെണ്ണം ചിട്ട പിന്നെ പെരുകി പെരുകി ഏറ്റവും നമ്പസ് എനിക്ക്.
ഏഹ് അങ്ങനത്തെ ഓരോ മോഡലാ. ആ കിടിലം കുട്ടന്മാരിതാ. ഇതാടാ നോബിയേ, എന്താ പോണ നേ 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 ഏതാ സാധന കുട്ടന്മാരെ. ഇതിന്റെ കൊമ്പ് കണ്ടില്ലേ? ഈ ഒരു ഏരിയ മൊത്തം ആടുകളെ ഫാം കേട്ടോ.
എടാ അപ്പ എടാ അപ്പ ഡ്യൂട്ടിയില്ലാന്ന് പറഞ്ഞു.
കണ്ടില്ലേ? ഇതൊക്കെ അറവിനുള്ളതാണ്. പോറ്റാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആരെങ്കിലും കൊണ്ടുപോയിട്ട് പോറ്റാൻ മാത്രമേ ഉള്ളൂ.
അപ്പ ഡ്യൂട്ടിയില്ല.
ഇവിടെയുള്ള അറബികളൊക്കെ കാര്യമായിട്ട് പോറ്റുന്നത് ഒട്ടകത്തിനാണ്. കാരണം പശുതാ, പശു പശുതാ.
അതിന്റെ മോൻ കണ്ടോ? എന്റെടാ മോനെ നന്ദു,
നന്ദൂട്ടാ, മണിക്കുട്ടി,
മണിക്കുട്ടി മണിക്കുട്ടി
എന്റെ വീട്ടില് ഈ കളറിൽ ഒരെണ്ണം
കിങ്ങിണി
കിങ്ങിണി, ഇതൊക്കെ പശുവിന്റെ പേര്.
ഇങ്ങനെ.
കിങ്ങിണി,
എടാ ഇതിനൊന്നും പാലില്ലാത്ത ടൈപ്പാ.
ഇതൊക്കെ അറക്കാനുള്ള ഗോശാല.
ഇതെല്ലാം കറവ വെച്ചിട്ടുണ്ടാ. ഇത് പ്രശ്നമാ. അത് കാളയാട്ടോ.
അയ്യോ, അത് കിട്ടല സാധനം അല്ലേ?
അത് അത് നല്ല കിട്ടി, അതിന് കിട്ടണം.
കാണാൻ വൃത്തിയില്ലല്ലേ?
എന്റെ അടുത്ത് ശരീരം നോക്കി,
കാണാൻ വൃത്തിയുണ്ട്.
തോല് ഭയങ്കര കട്ടിയുള്ളതല്ലേ?
മൊത്തം ശരീരം. ഏ അല്ല, അത് അതിന്റെ വർഗം അങ്ങനെയാ.
കട്ടിയുള്ള തോല്.
കൊമ്പില്ലാണ്ട് കുഞ്ഞാന്നേ.
ഞാൻ ആടിനെ കണ്ടോ? കൊമ്പുള്ള അമ്മാതിരി ആയിട്ടുള്ള സാധനമായി.
ആ എടാ ഇപ്പൊ ഒട്ടകമില്ലാണ്ട് ഞാൻ വീട്ടിൽ പോയില്ല. ഒട്ടകത്ത് പശുവിന്റെ അപ്പുറം നാം പറഞ്ഞു.
അപ്പുറത്തെ സൈഡിലേക്ക് ഫാമ.
ഇനി വേറെ ഷർട്ടുണ്ടോ?
ആ അപ്പുറത്തെ സൈഡിലേക്ക് ഫാമതാ
അമ്മ എന്റെ അമ്മ കാണണോ ഇനി ഇതിന് വിലക്ക് മേടിക്കാൻ പറയും.
മണപ്പിക്കുന്നുണ്ട്. നമ്മൾ ഒട്ടകം തന്നെ വന്നതിന് നോബിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ ഒട്ടകം ഇവിടെ അല്ലാന്നാ പറയുന്നത്.
രാജാതി രാജാ വീട് കണ്ടിരിക്കുന്നു.
ഏഹ് അപ്പൊ ഒട്ടകം ഇവിടെ അല്ല, ഒട്ടകം ഇവിടെ അല്ലല്ലേ. ഇനി നമുക്ക് അപ്പുറത്ത് മറ്റേ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പോകുന്നിടത്തില്ലേ, ആ റൂട്ടിലുണ്ടല്ലോ.
ഇത് ഇത് വേറെന്തോ ഒരു സെറ്റപ്പ് ആട്ടോ. ഈ ഈ സ്ഥലം ഇത് ഇത് ഇത്
എവിടെണ്ടാ? ഏ
ഇതാടാ കുതിര, കുതിരതാ
ഇത് ഇറക്കാനായിരിക്കല്ലേ? അട്ടാറ് സാധനം കേട്ടോ, അട്ടാറ് കുതിര.
കിട്ടില്ല സാധനം കേട്ടോ.
വായുടെ അടുത്ത് കൈ വെക്കാൻ കടിക്കും. നല്ല ഇണക്കം ഇണക്കമല്ലേ?
ഉം ഇണങ്ങുന്നുണ്ട്.
ഒന്ന് ഒന്ന്
ഏതാല്ലേ സൈസ്? മെരുക്കി എടുക്കുകയാണ്. ചെറുതിനെ കിട്ടണല്ലേ മെരുക്കി എടുക്കാൻ.
ഇത് അത്യാവശ്യം ഇണങ്ങൂടെ, പെട്ടെന്ന് ഇണങ്ങും.
പുറത്ത് ഓടണല്ലേ?
ശരീരം കണ്ടോ, നല്ല മെഴുക്ക് ശരീരമാ.
വേറെ എവിടെ ഇല്ല.
ഞങ്ങളിത് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫുള്ള്. നോബിക്ക് ഇവിടെ ഒട്ടകത്തിനെ മാത്രം കാണാൻ പറ്റില്ല, ആടിനെയും പശുവിനെ കാണാൻ പറ്റി, പോത്തിനെ കണ്ടില്ല അല്ലേ?
ഒട്ടകത്തിനെ കാണാൻ പറ്റില്ല, പോത്തിനെയും കണ്ടില്ല. പോത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഒട്ട പിന്നെ കുതിരനെ കണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ സെൻട്രൽ മാർക്കറ്റിലേക്ക് പോവാ കേട്ടോ. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് കാര്യമായിട്ട് നമ്മളെ കച്ചവടവും കാര്യങ്ങളൊക്കെ, ഡ്രസ്സ് പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ നേരെ അവിടേക്കാണ് ഇനി പോകുന്നത്. ഇതുണ്ടോ? ഇതെന്താ സംഭവം? ടേബിളടാ, കിടിലൻ ടേ ചെയർ, ഫൈബറിൻ്റെ കേട്ടോ. അപ്പൊ ആ സൈഡിലാണ് കാര്യമായിട്ട് പരിപാടി നടക്കുന്നത്. ആ ഭാഗത്ത് നല്ല തിരക്കാ. ഷൂ, സേഫ്റ്റി ഷൂ ഉണ്ട്, ലേഡീസിന്റെ ഷൂ ഉണ്ട്. നിനക്കെന്താ വേണ്ടിയേ? അതെന്താ കത്തിയോ? മാർക്കർ അല്ലേ? ഞാൻ ഷൂട്ട് ചെയ്ത് എന്നാ കത്തിന്നാ കത്തിതാ.
ഇതാണോ?
എത്ര കത്തി? എത്ര?
നാല് റിയാൽ.
നാലോ ഏഴ് റിയാൽ അതിനുള്ള അടിച്ച്.
നാല് ഇതിൽ നാലടിച്ചേക്കുന്നു.
നാലര.
ഇതിന് ഏഴ് അടിച്ച്. വ്യത്യാസമുണ്ടോ? സാധനം ഇല്ലല്ലോ, സെയിം സാധനം. ആ ഇത് വ്യത്യാസമുണ്ട്, കമ്പനി വ്യത്യാസമുണ്ട്.
അല്ലല്ലോ, അത് സെയിമാ.
സെയിമാണോ?
ആ, അത് സെയിമാ. പല വില അടുത്താട്ടോ. ഇത് മൂന്ന് റിയാൽ,
ടോർച്ചൊക്കെ താടാ.
മൂന്ന് റിയാൽ.
മൂന്ന് റിയാലോ?
ഉം.
ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കത്തിയൊന്നും ആവശ്യമില്ല. വേറെ എന്താ ഉള്ളത്? സഡി മൂന്ന് റിയാല്.
ഇത് വേണോ ബോക്സ്? നല്ല നല്ല അടിപൊളി ബനിയനുണ്ട് കേട്ടോ. കെറ്റിലൊക്കെ നല്ല അടിപൊളി കെറ്റിലുണ്ട് കേട്ടോ. ഏ ബായ്, ഏ വാറണ്ടിയേ, ഏ വാറണ്ടിയേ, വാറണ്ടിയേ, ഏ വാറണ്ടിയേ.
Twenty five warranty warranty
ये कितने?
एक साल का वारंटी है। ये थर्टी सिक्स रियाल आएगा, ये ट्वेंटी फाइव आएगा।
തേർട്ടി സിക്സ്. ആ ഇതാന്നല്ല പറഞ്ഞ ഷൂ ഷൂ ഒക്കെ ആറെണ്ണം എടുത്താ നൂറ് റിയാലേ.
ये बीस रियाल। इधर आओ, इधर आओ।
ഏ ബീസ് റിയാലേ. ടോർച്ച് താടാ.
എത്രയാണോ എത്ര പറഞ്ഞത്? വില എത്രയാടാ പറഞ്ഞത്?
ഇരുപത്തഞ്ച് റിയാല്, ഇരുപത് റിയാല്. ലേഡീസിന്റെ കിടിലം ബാഗുകളുണ്ട് കേട്ടോ. കുറഞ്ഞ റേറ്റേ ഉള്ളൂ. അപ്പോൾ നോക്കട്ടെ. ഇത് ഇരുപത്തിനാല്.
സിംഗിൾ അല്ലേ?
ആ ആ ഇത് ഇത് ഇരുപത്തിനാല്, ഇത് പത്ത്. ഇത് പത്താ ആകാ? ഏ
ഇരുപത്തഞ്ച്.
അത് ഇരുപത്തഞ്ച്. ഇതൊക്കെ എത്രയായിരുന്നു ടൂൾസിനത്? ടൂൾസ് ഇത് ഇതിന്റെ മുകളിൽ അടിച്ച പ്രൈസ് എന്നാ എഴുപത്തിനാല്. ടൂൾസിന് എഴുപത്തിനാല്. പെർഫ്യൂം അത്രയും നല്ലതാണത്.
ഏതാ പറഞ്ഞത്?
ലോങ് ലാസ്റ്റിംഗ്
കുഴപ്പമില്ല അല്ലേ? ഏ ഇത് പത്ത് റിയാലിൻ്റെ.
ഇത് നല്ല ലാസ്റ്റിംഗ് കേട്ടോ. ഇവിടെ പതിനേഴ് നല്ല ഫ്രഷ് സ്മെല്ല, കൂൾ വാട്ടർ അതിൻ്റെ എല്ലാം ഒരു ടൈപ്പ് സ്മെല്ല്,
ഇതോ? ആ മതി. Cool water.
Nice സാധനം.
നമ്മൾ പുകയ്ക്കുന്ന സാധനമല്ലേ ഇത്? അതാണോ
ഇത് ഹോൾസെയിൽ.
ഇത് പുകയ്ക്കുന്ന സാധനം? ഇത് എത്ര വരുന്നത്? ബുഹൂർ
ഏതാ ഇത്?
ഇതല്ലേ?
ബുഹൂറ, അത് ബുഹൂറ, അത് പതിനാല് റിയാൽ.
ഇതെത്ര? അഞ്ചോ പതിനാലോ?
ഇത് ഇത് കൂൾ വാട്ടറിന്റെ സ്മെല്ല്, നൈസ് ലാസ്റ്റിംഗ് ആണ്, നല്ല പെർഫ്യൂം.
പതിനാല്.
ഇപ്പം ചെക്കന്മാർ വിട്ടു പോയ സാധനം
അല്ലുണ്ടോ? എന്താ ഇത്?
ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്.
ആണോ ആണോ?
അതെല്ലാം പത്ത് റിയാൽ.
ഏത് ആണല്ലേ? മറ്റേ സ്പ്രേ ആണോ?
ലേഡീസും ലേഡീസും മാച്ചിങ്. ബുഹൂർ എടുക്കുന്നെങ്കിൽ സ്റ്റിക്കുള്ള എടുത്തോ, ഇങ്ങനത്തെ. ഇതാകുമ്പോൾ പത്ത് സ്റ്റിക്കും വരും സ്റ്റാൻഡും വരും.
ആ
പതിനാറ് റിയാൽ. നടന്ന് ഉപയോഗിക്കണം.
എന്റെ അമ്മ
ഏതാ അവിടെ അവിടെ
നാട്ടിലൊരു ആറ് മണിക്കൂർ നല്ല മണിക്കൂർ.
വീട്ടത്തിൽ തരുമല്ലേ?
രണ്ട് റിയാലിന്റെ സാധനമാ.
അത് ഇരുപത്തിരണ്ട് റിയാൽ.
രണ്ട് റിയാലിന്റെ സ്മെല്ലാ അതിന്റെ.
ഓ
ഇതോ മണപ്പിക്ക്, ഇതോ മണപ്പിക്ക്,
ട്വന്റി ഫോർ അവർ രണ്ടാൾക്കും ഉപയോഗിക്കാം, ലേഡീസ് ആൻഡ് ജെന്റ്സ്.
ഇതോ മണപ്പിച്ച് നോക്ക്.
നല്ല നമ്മളെ ഇന്നത്തെ ബെസ്റ്റ് സെല്ലർ വാതിൽ ഖലീജിന്റെ ഇതാ ക്വാളിറ്റി നോക്ക്.
ഇതൊക്കെ
അത് ഇരുപത്തിരണ്ട് റിയാൽ.
അഞ്ച് റിയാലല്ലേ?
അഞ്ച് റിയാലോ?
ഉം എടുത്തോ.
ഇത് ആർക്കും ഗിഫ്റ്റ് ചെയ്യാൻ
ആ അമ്മ ഉപയോഗിച്ച് നോക്കാം.
നൂറ്റി ഇരുപത് റിയാലിന്, നൂറ്റി ഇരുപത് റിയാൽ.
അഞ്ച് റിയാലിന് അമ്മ ഉപയോഗിച്ച് നോക്കാമല്ലോ റൂന്ന്.
നമ്മളെ ഷോപ്പിൽ തന്നെ വന്നാൽ.
सिल्वर सिल्वर नहीं है।
അടിപൊളി കിടിലം വാച്ചുകൾ.
ये पंद्रह रियाल, पंद्रह रियाल, दस रियाल, ये दूसरा वाला चाहिए। ये भी पंद्रह रियाल, पंद्रह रियाल। ये बात है ना।
മേക്കപ്പ്.
வடா பேக்கரி வடா பேக்கரி எவ்வளோ? பாஞ்சு ரியால் ஒரு பீஸ் பாஞ்சு ரியால.
ഏ ഏത്
பாஞ்சு ரியால், பாஞ்சு ரியால் only, பாஞ்சு ரியால், five riyal only, one piece five riyal.
കിട്ടി കിട്ടി, ചൊട്ട് കിട്ടി. നോമ്പിന് കളിക്കല്ലേ ഇവിടുന്ന്? നോബിയേ നോമ്പിന് കളിച്ചാലോ?
ഇപ്പൊ വീട്ടിൽ റൂമിൽ പോക്ക് നടക്കത്തില്ല ഇവിടെ. ഞാൻ
എടാ ടെന്റ് ഉണ്ട് നല്ല അത്യാവശ്യം നല്ല ടെന്റ് ഉണ്ട്.
ഇത് ഞാൻ അന്ന് അവിടെ പോയതാ, നടന്നില്ല.
എൺപത്തെട്ട് റിയാൽ, എൺപത്തെട്ട് റിയാൽ.
ഞാൻ അന്ന് അവിടുത്തെ ഞാൻ ആ മൂവായിരം കിടുക്കാച്ച സാധനം കിട്ടും.
ഇത് നാട്ടിൽ നല്ല സാധനം കിട്ടൂലേ? ഏ
அந்த லைன்ல ஆ அந்த லைனில்.
അതിന് അഞ്ച് പീസ് നൂറോ? ആ, അഞ്ച് പീസ് നൂറെന്നല്ലേ?
ഏ ചായ അടിച്ചാലോ? ചെമ്പൊരെണ്ണം വാങ്ങിക്കാം. എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒട്ടകത്തിന് വരെ നിർത്തി പൊരിക്കാം. പക്ഷെ അതിനകത്ത് വലിയ
അപ്പൊ അങ്ങനെ നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളിപ്പോ റൂമിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഏഹ് ഇപ്പൊ പുറത്ത് ഇറങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ അവിടെ പോയി നോക്കുമ്പോൾ ഫുള്ള് തിരക്കാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ സാധനങ്ങൾ എന്ന് പറയുന്നത് കിച്ചണായിട്ടുള്ള ഒക്കെ ഈ കിച്ചണിലേക്കുള്ള സാധനങ്ങളാണ്. പാത്രം കയ്യിൽ, കട്ടിംഗ് ബോർഡ്, അങ്ങനത്തെ കൂടുതലായിട്ടുള്ള സാധനങ്ങളാണ് അവിടെ മെയിനായിട്ടുള്ളത്. പിന്നെ അതേപോലെ ഷൂ, പിന്നെ ഡ്രസ്സുണ്ട്, പിന്നെ അതേപോലെ നമ്മളെ ഹാൻഡ് ബാഗ്, പിന്നെ ഇലക്ട്രോണിക്സിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ റേറ്റ് കൂടുതലാണ്. എന്തായാലും സംഭവം അടിപൊളി കഴിഞ്ഞ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പോകുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.